ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് ന്യൂജൻ പെമ്പിള്ളേരെ കുറിച്ച് നമുക്ക് കണ്ടാലോ. അതായത് ന്യൂജൻ പെമ്പിള്ളേരെന്നൊക്കെ പറയുമ്പോൾ അത്ര ആപ്പ് ഉപ്പകളൊന്നുമല്ല, അവരൊക്കെ എന്താ അടിച്ചുപൊളി ടീംസാണ്. ഇച്ചിരി എന്താ പറയുക, ഇപ്പോൾ എന്താ നമ്മുടെ 2025 ആയില്ലേ, അപ്പോൾ കുറച്ച് മാറ്റങ്ങളൊക്കെ വേണ്ടേ. മദ്യപിക്കുന്ന പെൺകുട്ടികൾ, അതും ബിയറൊന്നുമല്ല, അതൊക്കെ മേലെ പെൺകുട്ടികൾ തന്നെ അവരുടെ അഭിപ്രായം പറയുന്ന ഒരു വീഡിയോ ഉണ്ട്, അത് നമുക്കൊന്ന് കാണാം. കുട്ടികൾ, പെൺകുട്ടികൾ, നല്ല ടീനേജ് അല്ലെങ്കിൽ കോളേജിൽ പഠിക്കുന്ന കുട്ടികൾ പറയുന്ന ചില സംഭവങ്ങൾ, അതായത് അവർക്ക് ബിയറൊക്കെ അവർക്ക് അതൊക്കെ അതൊക്കെ മേലെ ഹോട്ടായിട്ടുള്ള സംഭവങ്ങൾ കുടിക്കുന്ന പെൺകുട്ടികൾ പറയുന്ന ചില നഗ്നസത്യങ്ങൾ നമുക്ക് കണ്ടിട്ട് വരാം.
എനിക്കോ? എനിക്ക് രണ്ടും പോവും, അങ്ങനെ ഇന്നതൊന്നുമില്ല.
രണ്ടും പോകും. എന്നാൽ കൂടുതൽ ഇഷ്ടം ഏതാ?
കൂടുതൽ ഇഷ്ടം അങ്ങനെ ചോദിച്ചാൽ അങ്ങനെയൊന്നുമില്ല, എന്ത് കിട്ടിയാലും അടിക്കും.
ആണ്. ഏറ്റവും ഇഷ്ടപ്പെട്ട ബ്രാൻഡ് ഏതാ?
ഏറ്റവും ഇഷ്ടപ്പെട്ട ബ്രാൻഡോ? അല്ല, എനിക്ക് അങ്ങനെയൊന്നുമില്ല, എനിക്ക് എന്ത് കിട്ടിയാലും കുഴപ്പമില്ല, ഞാൻ അടിക്കും.
ആണ്. എത്ര വരെ കുടിക്കാറുണ്ട്? മീൻസ് ഗ്ലാസ് ആണോ
ഇപ്പൊ ഈയിടെയായിട്ട് മദ്യപാനം കുറച്ച് കുറവാ.
ബിയർ ആണോ ഹോട്ടാണോ ഏറ്റവും ഇഷ്ടം?
ഹോട്ടാണ്.
ആണ്. എന്തുകൊണ്ടാ ഹോട്ട് ഇഷ്ടം?
അങ്ങനെ അറിയില്ല, ജസ്റ്റ് ടേസ്റ്റ് ഫ്ലേവറൊക്കെ ഹോട്ടാ ഇഷ്ടപ്പെട്ടത്.
ആണ്. അങ്ങനെയാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഏതാണ്? ബിയർ അല്ല, ഹോട്ടിൽ ഏറ്റവും ഇഷ്ടം ഏതാ?
Magic moments.
Magic. ഇപ്പൊ എത്ര വരെ പോകും? ലിമിറ്റ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? കണക്കുണ്ടോ?
അങ്ങനെ ഓവറായിട്ട് അടിക്കില്ല, സോഷ്യലി ഒക്കേഷണലി മാത്രമേ അടിക്കുള്ളൂ.
ഹോട്ടാണ് ഇഷ്ടം.
എന്തുകൊണ്ടാ ഹോട്ട് ഇഷ്ടം?
എനിക്ക് ബിയറിന്റെ ടേസ്റ്റ് അങ്ങനെ പറ്റാറില്ല, പക്ഷെ ഹോട്ടിന്റെ ടേസ്റ്റ് ആണ് കൂടുതൽ ഇഷ്ടം, അത്രേ ഉള്ളൂ.
ആണ്. രണ്ടും ട്രൈ ചെയ്തിട്ടുണ്ട് അല്ലേ?
ഉണ്ട് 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 ഉണ്ട്.
ഉണ്ട്. ആദ്യം ഇപ്പൊ ഹോട്ടിൽ തന്നെ ഏതാണ് ഏറ്റവും ഇഷ്ടപ്പെട്ട ബ്രാൻഡ്?
വിസ്കി ജാക്ക് ഡാനിയൽസ് ആണ് ഇഷ്ടം.
ആണ്. എപ്പോഴും അതാണ് പ്രിഫർ ചെയ്യുന്ന ബ്രാൻഡ്?
ആ, പ്രിഫർ ചെയ്യുന്നത് അതാണ്, പക്ഷെ അങ്ങനെയൊന്നുമില്ല, പത്ത് കിട്ടിയാലും അടിക്കും.
ആണ്. ഇപ്പൊ എത്ര ഗ്ലാസ് വരെയൊക്കെ പോകും? എത്ര പെഗ് വരെയൊക്കെ പോവാൻ ചിലപ്പോ?
2.5 പെഗ്.
ആ, അത് കഴിഞ്ഞാൽ
അത് കഴിഞ്ഞാൽ എനിക്ക് എന്റെ വയറ് തിരിച്ച് റിയാക്ട് ചെയ്യാൻ തുടങ്ങും.
ഓക്കെ.
അപ്പൊ പിന്നെ അവിടെ ഞാൻ നിർത്താറുണ്ട്.
ആ, ഇഷ്ടം ഏതാ?
ബിയർ.
എന്തുകൊണ്ടാ ബിയർ ഇഷ്ടം?
നമ്മൾ ഹോട്ടൽ അതിനോടൊരു താല്പര്യം കുറവാണ്. ഞങ്ങളൊക്കെ അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില്ല് ചെയ്ത് നടക്കണം, ആ ഒരു വൈബാണ്. അതുകൊണ്ട്
ഹോട്ട് ട്രൈ ചെയ്തിട്ടുണ്ടോ?
ചെയ്തിട്ടൊക്കെ ഉണ്ട്, പക്ഷേ കൂടുതലും അതിനോടാ താല്പര്യം.
ഹോട്ട്.
എന്തുകൊണ്ടാ ഹോട്ട് ഇഷ്ടം?
ആ, ഒക്കേഷണലി എല്ലാവരും കൂടുമ്പോ ഹോട്ടാണ് ഇഷ്ടം.
ആണ്. ബിയർ കുടിച്ചിട്ടില്ലേ?
ബിയർ കുടിച്ചിട്ടുണ്ട്. ബിയറിന് ചെറിയൊരു കയ്പുള്ള പോലെ, അതുകൊണ്ടായിരിക്കും.
ആണ്. ഇതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ബ്രാൻഡ് ഏതാ?
അങ്ങനെ ബ്രാൻഡായിട്ട് ആ ബെക്കാടിയാണ് എപ്പോഴും എടുക്കാറ്.
ബെക്കാടി ഇഷ്ടമാണ്.
എല്ലാവരും കേട്ടല്ലോ, കൊച്ചു പെമ്പിള്ളേർ പറയുന്ന കാര്യങ്ങളാണ്. അവരൊക്കെ ബിയറും അതുപോലെ അതൊക്കെ മേലെ ബക്കാഡിയ ഹോട്ട് ഐറ്റംസ് ഒക്കെയാണ് കുടിക്കുന്നത്. എൻ്റെ പൊന്നോ, നമ്മുടെ കാലം പോയൊരു പോക്കേ, എന്ത് പറയാനാണ് എൻ്റെ ഈശ്വരാ. പെമ്പിള്ളേർ, ആമ്പിള്ളേരാണെങ്കിൽ പിന്നെ പോട്ടേന്ന് വെക്കാം, കാരണം ആമ്പിള്ളേരാണ്. പക്ഷെ പെൺകുട്ടികളും ഇപ്പം മദ്യപാനം ശീലമാക്കിയിരിക്കുന്നു. അതും ബിയറൊന്നും അല്ല കൂട്ടുകാരെ, ബക്കാഡിയ എന്തൊക്കെയോ പേരുകൾ പറഞ്ഞു. അതും ചില പെമ്പിള്ളേർ പറയുന്ന കേട്ടില്ലേ, എന്താ പറയുക, 2 പെഗ് 3 പെഗ് അങ്ങനെയൊക്കെ കുടിക്കുമെന്ന്. എങ്ങോട്ടാണ് നമ്മുടെ ഈ സമൂഹത്തിന്റെ പോക്ക്? നശിച്ച് നശിച്ച് നാറാണക്കല്ല് വന്ന് നമ്മുടെ മക്കളൊക്കെ വളർന്നു വരുന്ന ഈ ഒരു അല്ലെങ്കിൽ ഈ ഒരു സമൂഹത്തിൽ ഇങ്ങനെയൊക്കെയാണല്ലോ ഇപ്പം നടക്കുന്നതെന്ന് കാണുമ്പോൾ അല്ലെ കേൾക്കുമ്പോൾ ഭയം തോന്നുന്നു. നാളെ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് ഓർത്ത്. കാരണം ഇപ്പോൾ ഒന്നാമത്തെ കാര്യം മയക്കുമരുന്നിൻ്റെ കൊള്ളയാണ് എല്ലായിടത്തും, എല്ലാ സ്ഥലങ്ങളിലും മയക്കുമരുന്ന്, കഞ്ചാവ് ഇതൊക്കെ ഇഷ്ടം പോലെ പിടികൂടുന്നുണ്ട്. അതിനിടയ്ക്ക് പെമ്പിള്ളേർ മദ്യപാനവും തുടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ പെമ്പിള്ളേർ മദ്യപാനം മാത്രമായിരിക്കത്തില്ല, ഈ മയക്കുമരുന്നൊക്കെ ഉപയോഗിക്കുന്നുണ്ടാവും. അതിലൊന്നും ഒരു സംശയമില്ല. കാരണം ഇങ്ങനെ മദ്യപിക്കുന്ന പെമ്പിള്ളേരും ഉണ്ടോ? അവർ തന്നെ പറയുന്നതായിട്ടില്ലേ, ഏതോ ഒരു ഓൺലൈൻ മീഡിയ അവരോട് ചോദിക്കുമ്പോൾ അവർ പറയുന്നതാണ് അവർ കുടിക്കുന്ന ബ്രാൻഡുകൾ അതെത്ര കുടിക്കും, അവർക്കൊക്കെ ഇഷ്ടം ബിയറിനെക്കാട്ടി കൂടുതലും ഹോട്ട് ഐറ്റംസ് ആണ് എന്നൊക്കെയാ പറയുന്നത്. ഇതൊക്കെ കേട്ടിട്ടുണ്ടല്ലോ. അയ്യോ, കിളി പോയൊരവസ്ഥ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താ? നമ്മുടെ പുതിയ തലമുറയിലെ പെമ്പിള്ളേര് മദ്യപാനം അല്ലെങ്കിൽ മദ്യപിക്കുന്നതിനോട് നിങ്ങളുടെ അഭിപ്രായം എന്താ? നല്ല കാര്യമാണല്ലേ? എല്ലാവരുടെയും അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.